Hi friends, Doobigoയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച നമ്മൾക്ക് ഏവർക്കും വളരെ സുപരിചിതമായ ഒരു മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷനായ ഗൂഗിൾ പേയെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. Google Pay അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മൾക്കൊരു മൊബൈൽ നമ്പറും ഗൂഗിൾ പേ ആപ്ലിക്കേഷനും ഉണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് Google Pay അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ Google Pay അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്താലേ നമ്മൾക്ക് ഫണ്ട് ട്രാൻസ്ഫർ, യൂട്ടിലിറ്റി കാര്യങ്ങളായ മൊബൈൽ റീചാർജ്, ബിൽ പേയ്മെൻറ്റായ electricity bill payment, water bill payment ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുമ്പോൾ, Google Pay അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുമ്പോൾ ഭൂരിപക്ഷം പേർക്കും പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു എട്ടോളം പ്രശ്നങ്ങളും അതെങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളതാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് ഏത് മൊബൈൽ നമ്പറിലാണോ Google Pay അക്കൗണ്ട് ആക്കുന്നത് ആ മൊബൈൽ നമ്പർ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് മൊബൈൽ നമ്പറിലാണോ Google Pay അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ആ മൊബൈൽ നമ്പറിൽ മെസ്സേജ് അയക്കാനുള്ള മിനിമം മെസ്സേജ് അയക്കാനുള്ള ബാലൻസ് കീപ്പ് ചെയ്തിട്ടുണ്ടാവണം. Google Pay അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾക്ക് മൊബൈലിൽ ബാലൻസ് ആവശ്യമില്ല. പക്ഷേ Google Pay അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുന്ന സമയത്ത് മൊബൈലിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മെസ്സേജ് പോകും. ആ മെസ്സേജ് അയക്കാനുള്ള ബാലൻസ് മൊബൈലിൽ ഉണ്ടായിരിക്കണം. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മൊബൈൽ നമ്പർ, അതായത് നമ്മൾ ഏത് അക്കൗണ്ടിലാണോ Google Pay അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഏത് മൊബൈൽ നമ്പറിലാണോ Google Pay അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ആ മൊബൈൽ നമ്പർ നമ്മുടെ ഒരു ബാങ്കിലെ, ഇപ്പോൾ സപ്പോസ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് നമ്മൾക്ക് അക്കൗണ്ടില്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ നമ്മുടെ അക്കൗണ്ടിൽ മാത്രമേ ആ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ സപ്പോസ് നമ്മുടെ ഭാര്യ, കുട്ടികൾ അല്ലെങ്കിൽ അച്ഛൻ, അമ്മ ഇവർക്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടിലും ഇതേ മൊബൈൽ നമ്പറാണ് ലിങ്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ നമ്മൾക്കൊരിക്കലും Google Pay അക്കൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് ഏവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, അതായത് 10 വയസ്സിന് മുകളിലുള്ള ആർക്കും സ്വന്തം ഓപ്പറേറ്റ് ചെയ്യുന്ന വിധത്തിൽ നമുക്ക് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവരൊക്കെ 18 വയസ്സിന് താഴെയാണെങ്കിൽ മിക്കവാറും അത് മൈനർ സ്റ്റാറ്റസിലായിരിക്കും നമ്മുടെ ബാങ്കിൽ ഉണ്ടാവുക. അങ്ങനെ മൈനർ സ്റ്റാറ്റസിലുള്ള അക്കൗണ്ടുകൾ മിക്ക ബാങ്കുകളും അക്കൗണ്ട് മൈനർ സ്റ്റാറ്റസിലാണെങ്കിൽ Google Pay അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാൻ സമ്മതിക്കുന്നതല്ല. നിങ്ങൾക്കിപ്പോൾ 18 വയസ്സിന് മുകളിലായി, 18 വയസ്സിന് മുമ്പാണ് നിങ്ങളുടെ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ളതെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് അത് മൈനർ സ്റ്റാറ്റസ് മേജർ സ്റ്റാറ്റസായി മാറിയിട്ടുണ്ടാവില്ല ചിലപ്പോൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലേറ്റസ്റ്റ് ഫോട്ടോയും നിങ്ങൾ അഡ്രസ് പ്രൂഫോ ആധാർ പ്രൂഫോ ഒക്കെ എടുത്തിട്ട് ബാങ്കിൽ പോയിട്ട് നിങ്ങൾ മൈനർ സ്റ്റാറ്റസ് മേജർ സ്റ്റാറ്റസ് ആക്കി മാറ്റിയ ശേഷം Google Pay അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാവുന്നതാണ്. അഞ്ചാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ അക്കൗണ്ട് ജോയിൻ്റ് അക്കൗണ്ട് ആണെങ്കിൽ, ബാങ്ക് അക്കൗണ്ടുകൾ ജോയിൻ്റ് അക്കൗണ്ട് ആണെങ്കിൽ മിക്കവാറും Google Pay അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. ആറാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കറണ്ട് അക്കൗണ്ടിനെ കുറിച്ചാണ്. കറണ്ട് അക്കൗണ്ടുകളും OD അക്കൗണ്ടുകളും Google Pay അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. കറണ്ട് അക്കൗണ്ടുകളും OD അക്കൗണ്ടുകളും രണ്ട് വിധത്തിലുണ്ട്, പ്രൊപ്പറേറ്റർഷിപ്പ് അക്കൗണ്ടും പാർട്ട്ണർഷിപ്പ് അക്കൗണ്ടും. പ്രൊപ്പറേറ്റർഷിപ്പ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരാൾ ഓപ്പറേറ്റ് ചെയ്യുന്നതും പാർട്ട്ണർഷിപ്പ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ അതിലധികമോ ആൾക്കാർ ഓപ്പറേറ്റ് ചെയ്യുന്ന അക്കൗണ്ടുകളാണ് പാർട്ട്ണർഷിപ്പ് അക്കൗണ്ട്. പാർട്ട്ണർഷിപ്പ് അക്കൗണ്ട് മിക്കവാറും Google Pay അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. പ്രൊപ്പറേറ്റർഷിപ്പ് അക്കൗണ്ട് Google Pay അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, മിക്ക ബാങ്കുകളും പ്രൊപ്പറേറ്റർഷിപ്പ് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ കമ്പനിയുടെ പേരിലൊരു ഐഡിയും കസ്റ്റമർ ഐഡിയും അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുടെ പേരിലൊരു കസ്റ്റമർ ഐഡിയും ക്രിയേറ്റ് ചെയ്തിട്ട് അത് തമ്മിൽ ലിങ്ക് ചെയ്തിട്ടാണ് പ്രൊപ്പറേറ്റർഷിപ്പ് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കസ്റ്റമർ ഐഡിയിലും സെയിം മൊബൈൽ നമ്പർ ആണെങ്കിൽ Google Pay അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് ഏത് അക്കൗണ്ടാണോ Google Pay അക്കൗണ്ട്, ഏത് മൊബൈൽ നമ്പറാണോ Google Pay അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ആ മൊബൈൽ നമ്പർ നിങ്ങളുടെ കമ്പനിയുടെ കസ്റ്റമർ ഐഡിയിൽ ചേർക്കുകയും നിങ്ങളുടെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുടെ കസ്റ്റമർ ഐഡിയിൽ വേറെ മൊബൈൽ നമ്പർ ചേർത്തുകൊണ്ടും നമുക്ക് Google Pay അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏഴാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, അതായത് Google Pay അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുന്ന ആ സമയത്ത് നമ്മുടെ കയ്യിൽ ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഒരു active ATM card, ATM debit card കയ്യിലുണ്ടായിരിക്കണം. Active ATM debit card എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് ബാങ്കിൽ നിന്ന് തരുന്ന ATM non personalised ATM card ഉണ്ടാവും, അല്ലെങ്കിൽ പോസ്റ്റൽ വഴി വരുന്ന ATM card ഉണ്ടാവും. അങ്ങനെ വരുന്ന ATM card ATM മെഷീനിൽ പോയി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ Google Pay അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആക്ടിവേറ്റ് ചെയ്യപ്പെടാത്ത ATM card ഉപയോഗിച്ചാൽ Google Pay അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കണമെന്നില്ല. എട്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മൊബൈലിൽ ഇപ്പോൾ ഡ്യുവൽ സിം ആണെങ്കിൽ, അതായത് രണ്ട് സിം ഉണ്ടെങ്കിൽ നമ്മൾ Google Pay അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന മൊബൈൽ നമ്പർ ഫസ്റ്റ് സ്ലോട്ടിലിടാൻ ശ്രദ്ധിക്കുക. ഫസ്റ്റ് സ്ലോട്ടിൽ ഇപ്പോൾ സെക്കൻഡ് സ്ലോട്ടിലാണ് ഉള്ളതെങ്കിൽ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ സെക്കൻഡ് സ്ലോട്ടിലാണെങ്കിൽ സിം കാർഡ് സെറ്റിങ്സിൽ പോയി ഡീഫോൾട്ട് കോൾ സെറ്റിങ്സ് സെക്കൻഡ് സിമ്മാക്കി മാറ്റുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് Google Pay account bank അക്കൗണ്ടുമായി ലിങ്ക് ചെയ്ത് അത് ഫണ്ട് ട്രാൻസ്ഫറിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. മുകളിൽ പറഞ്ഞിരിക്കുന്ന എട്ടോളം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ Google Pay അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുമ്പോഴുണ്ടാകുന്ന 90% പ്രോബ്ലത്തിനും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.